ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Vaigakuttys World സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളൊരു ജാറിലേക്ക് കുറച്ച് നാളികേരം, ആവശ്യത്തിന് മുളക് പൊടി രണ്ടര ടേബിൾ സ്പൂണാണ്. പിന്നെ നമ്മൾ രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇതെല്ലാം ചേർത്തിട്ട് നല്ല പോലെ അരച്ച് കൊടുക്കാം കേട്ടോ. നല്ല വെണ്ണ പോലെ കിട്ടണം. അങ്ങനെ ഗൈസ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. അതിലോട്ട് കുറച്ച് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ല പോലെ ചതച്ച് കൊടുക്കണേ. ഇനി നമ്മൾ ആ ചതച്ചത് ഈ അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മുമ്പ് കുറച്ച് കൊടംപുളിയും വാളംപുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് നമ്മുടെ വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് വെള്ളം ആയിക്കോട്ടെ കേട്ടോ. ഇനി നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിത് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം കേട്ടോ. ആ മൂടി തുറന്നിട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, അയില. ഈ അയില നമ്മൾ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ചാറിലേക്ക് ആ ഓരോ അയിലയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കറിയൊക്കെ നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കൊച്ചുള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ട് നല്ല പോലെ മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ബ്രൗൺ കളറായിട്ട് വരണേ, കരിയാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ കറിക്ക് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം, കളറിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ആ മൂപ്പിച്ചത് അതിലോട്ട് നമ്മുടെ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടോണ്ടല്ല നല്ല റെഡിഷ് കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ കറിക്ക്. അങ്ങനെ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.